നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഒരു ജോഡി ചിറകുകളാൽ മുകളിലേക്ക് ചിറക് വിരിയിക്കുന്ന രണ്ട് സർപ്പങ്ങളുള്ള ഒരു വടിയാണ് കാഡൂസിയസ് എന്ന പേരിലുള്ള ഡോക്ടർമാരുടെ ലോഗോ. ഇതിന് പിന്നിലുള്ള ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി നാനൂറ് ബി സി ഗ്രീക്ക് റോമൻ സംസ്കാര കാലഘട്ടത്തിലേക്ക് പോകേണ്ടി വരും. സത്യത്തിൽ ഈ ലോഗോ ഒരു അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന കഥകൾ. നമ്മൾ കാണുന്ന ഈ ചിഹ്നം കള്ളന്മാരുടെ ഗ്രീക്ക് ദേവനായ ഹെർമിസിന്റെ ലോഗോയാണ്. ആരോഗ്യമേഖലയുടെ ദേവനായി കണക്കാക്കുന്ന അസ്ക്ലേപ്പിയസ് എന്ന ദേവന്റെ ലോഗോയിൽ ഒരു പാമ്പ് മാത്രമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന മെഡിക്കൽ ഫീൽഡിന്റെ ചിഹ്നം കള്ളന്മാരുടെയും യാത്രക്കാരുടെയും കച്ചവടക്കാരുടെയും ദേവനായ ഹെർമിസിന്റെ ചിഹ്നമാണ്. ഗ്രീക്ക് ദൈവമായ ഹെർമിസും റോമൻ പുരാണങ്ങളിലെ പ്രതിപുരുഷനുമായ ബുധനും വാണിജ്യത്തിന്റെയും വ്യാപാരത്തിന്റെയും വ്യാപാരികളുടെയും കൗശലക്കാരുടെയും കള്ളന്മാരുടെയും സംരക്ഷകനായാണ് അറിയപ്പെടുന്നത്. അമേരിക്കൻ സൈന്യത്തിന്റെ മെഡിക്കൽ വിഭാഗത്തിന് പറ്റിയ ഒരു തെറ്റിൽ നിന്നാണ് ഈ ലോഗോ വൈദ്യശാസ്ത്രത്തിന്റെ അടയാളമായി തീർന്നത്. വൈദ്യശാസ്ത്രത്തിന്റെ യഥാർത്ഥവും ആധികാരികവുമായ പ്രതീകം അസ്ക്ലേപ്പിയസിന്റെ വടിയാണ്. രോഗശാന്തിയുടെയും വൈദ്യശാസ്ത്രത്തിന്റെയും ഗ്രീക്ക് ദൈവമായ അസ്ക്ലേപ്പിയസ് ഉപയോഗിച്ചിരുന്ന ഒറ്റ സർപ്പത്തെ പിണഞ്ഞിരിക്കുന്ന വടിയാണ് അസ്ക്ലേപ്പിയസിന്റെ വടി. ഗ്രീക്ക് പുരാണത്തിൽ അസ്ക്ലേപ്പിയസ് അപ്പോളോയുടെ മകനാണ്. പ്രകാശത്തിന്റെയും സൂര്യന്റെയും സത്യത്തിന്റെയും രോഗശാന്തിയുടെയും ദൈവം. ശുചിത്വത്തിന്റെയും വൃത്തിയുടെയും ദേവതയായ ഹൈജിയയും പ്രതിവിധികളുടെ ദേവതയായ പാനേഷ്യയുമാണ് അസ്ക്ലേപ്പിയസിന്റെ പെൺമക്കൾ. എല്ലാ വൈദ്യന്മാരും നൂറ്റാണ്ടുകളായി എടുത്തിട്ടുള്ള ഹിപ്പോക്രാറ്റിക് പ്രതിജ്ഞ അപ്പോളോ, അസ്ക്ലേപ്പിയസ്, ഹൈജിയ, പനേഷ്യ എന്നീ നാല് ദേവതകൾക്ക് സമർപ്പിക്കപ്പെട്ടതാണ്. ഹൈജിയയും പനേഷ്യയുമായിരുന്നു ഈ പാമ്പുകളെ തീറ്റിപ്പോറ്റിയിരുന്നത്. അവരുടെ അച്ഛനായ അസ്ക്ലേപ്പിയസിന്റെ സ്ഥാനചിഹ്നമായ വടിയിൽ ഈ പാമ്പിന്റെ ശില്പം കൊത്തിയിട്ടുണ്ടായിരുന്നു. ഈ സ്ഥാനചിഹ്നമാണ് പിന്നീട് വൈദ്യശാസ്ത്രത്തിന്റെ അടയാളമായി തീർന്നത്. ആധുനിക കാലഘട്ടം വരെ ഇതായിരുന്നു വൈദ്യശാസ്ത്രത്തിന്റെ പ്രതീകം. ഇന്ന് നിലവിലുള്ള കാഡൂസിയസ് ലോഗോ വൈദ്യശാസ്ത്രത്തിന്റെ പ്രതീകമായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ യു എസ് ആർമി മെഡിക്കൽ കോർപ്സിലെ ഒരു ക്യാപ്റ്റൻ കാഡൂസിയസിനെ അസ്ക്ലേപ്പിയസിന്റെ വടിയായി തെറ്റിദ്ധരിക്കുകയും കോർപ്സിന്റെ ഔദ്യോഗിക ചിഹ്നമായി കാഡൂസിയസിനെ സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തതോടെയാണ്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം സർജൻ ജനറലിന്റെ ഓഫീസിലെ ഒരു ലൈബ്രറിയൻ തെറ്റായ ഈ അനുമാനം ശ്രദ്ധിക്കുകയും തന്റെ മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. പക്ഷെ ചിഹ്നം വർഷങ്ങളായി ഉപയോഗത്തിലിരുന്നതിനാൽ അത് നിലനിൽക്കാൻ അനുവദിക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ മറ്റുള്ളവരും യു എസിന്റെ തീരുമാനം അംഗീകരിക്കുകയും താമസിയാതെ ലോകം മുഴുവൻ ഇതേ ചിഹ്നം സ്വീകരിക്കുകയും ചെയ്തു.
ഡബ്ല്യു എച്ച് ഒയുടെ ലോഗോ ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അവരുടെ ലോഗോയിലുള്ളത് ഒറ്റ പാമ്പാണ്. ഇന്ത്യയിലടക്കം പലയിടത്തും രണ്ട് പാമ്പുകളെ കള്ളന്മാരുടെ ലോഗോയായാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് എന്നാണ് വാസ്തവം. ഈ അടയാളം നമ്മുടെ നാട്ടിലെ പല ആശുപത്രികൾക്കും ഡോക്ടർമാർക്കും അനുയോജ്യമാണ്. കാരണം വൈദ്യശാസ്ത്രം പലപ്പോഴും കച്ചവടത്തിന്റെയും സ്വാർത്ഥ നേട്ടത്തിന്റെയും വഴിയിലാണ്. വാണിജ്യത്തിന്റെയും വ്യാപാരത്തിന്റെയും വ്യാപാരികളുടെയും കൗശലക്കാരുടെയും കള്ളന്മാരുടെയും സംരക്ഷകനായ ഹെർമിസും അങ്ങേരുടെ വടിയുമല്ലാതെ വേറെന്ത് അടയാളമാണ് ഇത്തരക്കാർക്ക് യോജിക്കുക എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിൽ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാകാമെന്നുള്ളതും ഉറപ്പാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ പാമ്പും വടിയും സ്വീകരിച്ചത് എന്ന് പറയാം. പാമ്പിന്റെ ദീർഘായുസ്സും അമർത്യതയും സൂചിപ്പിക്കുന്ന ചർമ്മം, അലസമായ ഘട്ടത്തിൽ നിന്ന് ദ്രുതഗതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് മാറാനുള്ള പാമ്പിന്റെ കഴിവ് രോഗത്തിൽ നിന്ന് മോചനം നേടാനുള്ള ശക്തിയെ പ്രതീകപ്പെടുത്തുന്നു. പാമ്പുകളുടെ ശരീരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഉൽപ്പന്നങ്ങൾക്ക് പുരാതന കാലത്ത് ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. പുരാതന ഗ്രീസിൽ രക്തത്തിൽ പ്രവേശിച്ചാൽ മാരകമായേക്കാവുന്ന പാമ്പ് വിഷം പലപ്പോഴും ആഗിരണം ചെയ്യപ്പെടുമെന്ന് അറിയാമായിരുന്നു. പാമ്പിന്റെ വിഷം ചില സന്ദർഭങ്ങളിൽ ചികിത്സയുടെ ഒരു രൂപമായി നിർദ്ദേശിക്കപ്പെട്ടതായി കാണപ്പെടുന്നു. വടികൊണ്ട് ചികിത്സിക്കാവുന്ന ഒരു രോഗമായ ഡ്രാക്കുൻകുലസ് മെഡിസെൻസിസ് ഗിനിയ വിരയാണ്. ഈ പുഴുവിനെ ചികിത്സിക്കുന്നതിനുള്ള ഒരു പുരാതന രീതി അത് ചർമ്മത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതുവരെ കാത്തിരിക്കുകയും അതിന്റെ ഒരു ഭാഗം ഒരു ചെറിയ വടിയിൽ പൊതിയുകയും ചെയ്യുക എന്നതാണ്. പുറത്തേക്ക് ശരീരത്തിൽ നിന്നും വന്നാൽ അപ്പോൾ തന്നെ ആ ചെറിയ ഭാഗം വടി കൊണ്ട് ചുറ്റിയെടുക്കും. ഈ വടിക്ക് ചുറ്റും കറങ്ങുന്നത് തുടരുമ്പോൾ പുഴുവിന്റെ ശരീരം പതുക്കെ നീക്കം ചെയ്യുന്നു. ഇത് വൈദ്യചിഹ്നം ഉത്ഭവിച്ചതിന്റെ കാരണങ്ങളിൽ ഒന്നാണ് എന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.